ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്, ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടൊന്നും വീഡിയോ ഒന്നും ചെയ്യാറില്ല കേട്ടോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തിനാല് ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതുവരയ്ക്കൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ കുംഭമാസം ഒന്നാം തീയതിയിലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അച്ഛൻ മര മരണപ്പെട്ടതിന് ശേഷം ഒരു ഫോട്ടോ ഇട്ടിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആര ആരാണ് കണ്ടിട്ടുള്ളതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇനി കാണാത്തവരുണ്ടെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലും കൂടിയിട്ട് അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എന്താ ഇടാണ്ടിരിക്കുന്നതെന്നുള്ളത് അറിയില്ലല്ലോ, ചിലർക്കൊന്നും അറിയണ്ടാവില്ല. അത് കാരണം ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അച്ഛൻ പ്രായമായിട്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. അച്ഛൻ സന്തോഷവാനായിട്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. എല്ലാ ഓരോ അസുഖങ്ങൾ വരുമ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് ഭേദം ആയിട്ട് വീട്ടിലേക്ക് വരും. അച്ഛൻ കുറേ നാളായി അങ്ങനെ വയസ്സ് പ്രായത്തിൻ്റെയാണ് അസുഖങ്ങളിപ്പോൾ വരുന്നത്. എന്നാലും അച്ഛന് നല്ല വിൽ പവറുണ്ട്, നല്ല ആൾക്ക് ഒരു കുഴപ്പമില്ല, അസുഖങ്ങളൊക്കെ വേഗം മാറുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. അച്ഛന് നാല് മക്കളുണ്ട്. മക്കളും മരുമക്കളും എല്ലാവരും നല്ല സന്തോഷമായിട്ട് തന്നെയാണ് അച്ഛനെ നോക്കിയിട്ടുള്ളത്. അച്ഛൻ വളരെ ഹാപ്പിയാണ്. പിന്നെ അച്ഛൻ്റെ പഴയ കാലത്ത് അച്ഛൻ നോക്കി കാരണമുള്ള അവ പെങ്ങന്മാരും കുട്ടികളും അവരേനൊക്കെ നല്ലോണം നോക്കിയ കാരണം അവരും ഈ ടൈമിൽ നമ്മുടെ കൂടെ എല്ലാറ്റിനും പങ്കുകൊണ്ട് വളരെ സന്തോഷമായി. വീട് മൊത്തം നല്ലൊരു സന്തോ സന്തോഷം. ദുഃഖമാണെങ്കിലും എല്ലാവരും കൂടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അതേമാതിരിയായിരുന്നു. എന്നാലും അച്ഛൻ ഭാഗ്യവാനാണ്. എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി ഞാൻ ഒരു വീഡിയോ ഇനി ഇട്ടില്ലെങ്കിൽ നിങ്ങളെന്താ വിചാരിക്കുക, ഞാൻ നിർത്തി ഇനിയിപ്പോൾ വീഡിയോ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കില്ലേ. ഞാൻ ഇടാതിരിക്കുമ്പോൾ തന്നെ എനിക്ക് വ്യൂസും സബും ഒക്കെ കുറഞ്ഞിട്ട് വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇടാനുള്ളൊരു ഇതൊന്നുമില്ല, ഒരു മൂഡൊന്നുമില്ല എനിക്ക്. എന്താ പറയുക, ഒരു ഇടാൻ തോന്നുന്നില്ല, എന്നാലും ഞാൻ ഇടുകയാണ്. പിന്നെ അമ്മ മരിച്ചിട്ട് പതിമൂന്ന് കൊല്ലമായി. ആ വിഷമം ഞങ്ങൾ അച്ഛനുള്ള കാരണം നമുക്ക് അതൊന്നും അറിഞ്ഞിരുന്നില്ല. അച്ഛൻ പോയപ്പോൾ നമുക്ക് എല്ലാം അറിയുന്നുണ്ട്. അമ്മയില്ല അച്ഛനും ഇല്ല. അപ്പോൾ ഞങ്ങൾ ഒരു ഒരു എന്താ പറയുക, ഒറ്റപ്പെടുത്തൽ, ഒറ്റ ഒറ്റയ്ക്കാവൽ ആണ് നമുക്ക് തോന്നുന്നത്.
എന്തായാലും അച്ഛനായാലും അമ്മയായാലും നമ്മളായാലും മനുഷ്യ എല്ലാവരും മരിച്ചു പോകേണ്ടവരാണ്. അത് നമ്മൾ ചിന്തിച്ചിട്ട് നടക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ ദുഃഖം ഇങ്ങനെ വിചാരിച്ചിരുന്നത് നമുക്ക് എപ്പോഴും ദുഃഖങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടാനാണ് നമ്മൾ യൂട്യൂബ് കാണുന്നു, മറ്റുള്ളവരെ യൂട്യൂബൊക്കെ കണ്ടിട്ട് നമ്മൾ സന്തോഷിക്കണം. അതുപോലെ നമ്മളൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ട് നമ്മളതിൽ ഇട്ടില്ലെങ്കിലും നമ്മുടേതായ നമ്മുടേതായുള്ള എല്ലാ കാര്യങ്ങളും വ്യൂസ് കുറഞ്ഞു, പിന്നെ സബ് കുറഞ്ഞു, ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ആ വീഡിയോയ്ക്കും ആ ചാനലിനും ഒക്കെ ഒരു പ്രശ്നം തന്നെയല്ലേ. അത് കാരണം എല്ലാവരോടും പറഞ്ഞിട്ട് ഞാൻ ഞാൻ ആദ്യം ഇടാൻ പോവുകയാണ്. ഓരോ വീഡിയോകളും ഇടാം കേട്ടോ. അപ്പോൾ പാചകത്തിൻ്റെയും നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുക എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ എല്ലാം ഇടണ ഇടണ ഒരാളാണ്. യാത്ര പോയിട്ടുണ്ടെങ്കിൽ വെച്ചെങ്കിൽ യാത്രയുടെ സംഭവങ്ങളിടും, അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലെ സംഭവങ്ങളിടും, പിന്നെ സിനിമ തിയേറ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ വെച്ചെങ്കിൽ അതിനനുസരിച്ചുള്ള യാത്രയുടെ കാര്യങ്ങളും എല്ലാം ഇട്ട് ഓണ ഓണമാണ് അല്ലെങ്കിൽ എല്ലാ വിശേഷങ്ങളുടെ കാര്യങ്ങളും ഞാൻ ഇടാറുണ്ട്. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് എൻ്റെ വീഡിയോ ഇഷ്ടം ഒന്ന് ഉള്ളവർ ഇല്ലാത്തവരൊന്നും എനിക്കറിയില്ല. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ടായി കൂടെ നിൽക്കണം, എന്നാലേ എനിക്ക് ഞാൻ ഇടുന്നതിനൊക്കെ ഒരു കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരുടെ അച്ഛന്മാരായാലും അമ്മമാരായാലും നമുക്ക് ഒപ്പം ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലത് തന്നെയാണ്. പിന്നെ മരിച്ചു പോകുമ്പോഴാണ് ഓരോരുത്തരും നിൽക്കും അതിൻ്റെ ഒരു ദുഃഖങ്ങളുണ്ടാവുക. കാലാകാലം ആരും ഉണ്ടാകില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളും അത്ര വയസ്സാവണ വരെ ഒന്നില്ലെങ്കിലും നമ്മളും മരിച്ചു പോകേണ്ടവർ തന്നെയാണ്. ഇപ്പോൾ പ്രായ ഭേദമൊന്നുമില്ല, ആരാ എപ്പോഴാണ് മരണം മടിയില്ലെന്നാണ് പറയുക. അന്ന് എന്നാലും നമുക്ക് ഓരോരുത്തരുടേതായ ഓരോ ബന്ധങ്ങളിങ്ങനെ പോകുമ്പോൾ ആർക്കായാലും അതിൻ്റേതായ ഒരു വിഷമം ഉണ്ടാവും. അതുപോലെ ഞാൻ പറയാമെന്ന് മാത്രം. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു. Okay, thank you.